നമസ്കാരം. കുറേ കാലമായി ലൈവൊക്കെ വന്നിട്ട്. അപ്പം ഇന്നിപ്പം ഇങ്ങനെ സൺഡേ ഇരുന്ന് ഇപ്പോൾ വിചാരിച്ചു ഒരു ലൈവ് വരാം. ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, സുഡാപ്പി സുഡാപ്പികളെ പറ്റിച്ച കഥ നാളെ പറയാന്ന്. അപ്പോൾ ലോകത്ത് ആകെ പറ്റിക്കാൻ പറ്റുന്ന ആൾക്കാരാരറിയോ? സുഡാപ്പികളെ. അത് അന്താരാഷ്ട്ര സുഡാപ്പികളെയും ഇന്റർ പിന്നെ നാഷണൽ സുഡാപ്പികളെയും ദേശീയ സുഡ സുഡാപ്പികളെയും കേരള അൽക്കേരള സുഡാപ്പികളെയും പറ്റിച്ച് ആര്? സോറാൻ മംദാനി എന്ന ഒരു പുതിയ മേയറുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ പൊക്കിക്കൊണ്ട് കേരളത്തിലായിരുന്നു ഏറ്റവും അധികം പൊക്കലയാളെ. മുസ്ലിമായ മേയർ വന്നു, ട്രംപിനത് ചെയ്യും, ക്രിസ്ത്യാനിറ്റിയെ പൊളിച്ചടക്കും, ജൂതന്മാരെ പൊളിച്ചടക്കും, ഇന്ത്യൻ്റെ നിയമത്തിനെ വരെ അയാൾ പിന്നെ ഡൽഹി ബ്ലാസ്റ്റ് ഉണ്ടാക്കിയവനെ വിട്ടയക്കണം എന്ന് വരെ പറഞ്ഞ് അതിൽ വരെ ഇടപെടാൻ വന്ന ഒരു മേയറാണ്. അതാ മോദിനോട് തർക്കിക്കാൻ വരിക, ഇതൊക്കെയായിരുന്നു മേയർ വന്നപ്പോൾ തന്നെ പറഞ്ഞത്. അതുകൊണ്ടാണ് സുഡാപ്പികൾ അങ്ങ് വിചാരിച്ചു ഇവൻ തന്നെ ഇനി ഇസ്ലാമിൻ്റെ പുതിയ പ്രവാചകൻ. അതാണ് ജൂതന്മാരെന്ന് പറഞ്ഞാൽ. ജൂതന്മാർ ഇവർ നൂറ് കൊല്ലം ഇവരായിട്ട് പിന്നെ ഇവരെ മരിക്കണേ, ഇവരില്ലാണ്ടാവണേന്നാണ് ഈ ഇസ്ലാം ഉണ്ടായ അന്ന് തൊട്ടിട്ട് ഈ ജൂതന്മാരില്ലാതാവണമെന്നാണ് എല്ലാ പള്ളികളിലും എല്ലാ സ്ഥലത്തും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നും പ്രാർത്ഥിക്കും. പക്ഷെ ജൂതന്മാർ വെച്ചടി വെച്ചടി വളരുക. ഇപ്പൊ സുഡാപ്പികളെ പറ്റിക്കാനുള്ള എല്ലാ സാധനങ്ങളും അവരെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം സോറാൻ മംദാനി ആരാ? സോറാൻ മംദാനിനെ ഒരു കൂട്ടർ പറഞ്ഞ് മീര നയ നയ പിന്നെ നയ്യരെ നായരാക്കി, കേരളാണ്, മറ്റേതാണ് മറിച്ചതാണ്. അതും തെറ്റാ. അയാൾ അവരൊരു നോർത്ത് ഇന്ത്യൻ ഇവിടുന്ന് കുടിയേറി പാർത്ത ഏതോ കാലം പാർത്ത ഒരു നോർത്ത് ഇന്ത്യൻ ലേഡിയാണ് സിനിമകളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അവരുടെ ചരിത്രവും വന്നു തുടങ്ങി. ഇപ്പോൾ അമ്മൻ്റെ കാര്യം പറയണേ, എപ്സ്റ്റീൻ ഫയൽസ് എന്ന് പറഞ്ഞ ഫയൽസ് പുറത്തിറങ്ങിയപ്പോൾ ഒരു എപ്സ്റ്റീൻ ഫയൽസിനെ പറ്റി അറിയാ നിങ്ങളൊക്കെ കണ്ടിരിക്കും കൂടുതൽ, കാരണം അതന്നെയാണെന്ന് ലോകം ചർച്ച ചെയ്യണത്. കുഞ്ഞു കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒരു ഐലൻഡ് ഉണ്ടാക്കി, ഒരു വേർജിൻ ഐലൻഡ് ഉണ്ടാക്കി ലോകത്തിൻ്റെ നേതാക്കന്മാരെയും കോർപ്പറേറ്റ്സിനെയും കണക്ട് ചെയ്ത ഒരു തമ്മാടി ജെഫ്രിൻ എപ്സ്റ്റീൻ. അയാൾ പത്തൊമ്പതിന് മരിച്ചു, അയാളെ പിടിച്ചു. അപ്പോൾ അയാളെ പേരിൽ അയാൾ ഈ ലോകത്തിനെ എങ്ങനെ കൂട്ടി യോജിപ്പിച്ചും സെക്സ് റാക്കറ്റിലും ഹ്യൂമൻ ട്രാഫിക്കിങ്ങിലും ചെയ്ത ക്രൂര കൃത്യങ്ങൾ ലോകത്ത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ മമത സൊഹറാൻ മംദാനീൻ്റെ അമ്മ മംദാനീനെ ഏറ്റി അയാളെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. അതിൻ്റെ കൂടുതൽ വിശദങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. Okay, we are seeing that. അതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സോറാൻ മംദാനിൻ്റെ അച്ഛൻ ആരാണ്? ജൂതനാണ്, കറകറഞ്ഞ ജൂതനാണെന്നുള്ളത് അയാളെ എൻജോയ് ചെയ്യണ പരിപാടിയിൽ മേയറായി സ്ഥാനം കിട്ടിയതിൻ്റെ പിന്നെ പരിപാടിയിൽ എല്ലാം അയാൾ ജൂതന്മാരെ കൂടെ സെലിബ്രേറ്റ് ചെയ്യണോ, എങ്ങനെ ജൂതന്മാർ അതിനെ ആസ്വദിക്കുന്നത് കാണാം. ഈ കാരണം അവർക്ക് അമേരിക്കൻ്റെ ചുക്ക് പിടിക്കുക എന്നുള്ള അവരുടേതാ. ജുഡീഷ്യറിയിൽ പോലും അമേരിക്കയിൽ നമ്മൾ പറയുന്നത് ജൂതന്മാരാ. ജുഡീഷ്യറി എന്നുള്ള വാക്ക് തന്നെ ജൂഡിഷ് അതെന്നാണ് വന്നത്, ആ വാക്ക് പോലും ഉണ്ടായ. അപ്പൊ അമേരിക്കയിൽ ജൂതനില്ലാത്ത അമേരിക്ക ഇല്ല ആക്ച്വലി. അപ്പൊ ഒരു മേയർ വന്നത് സമ്രാൻ മംദാനിനെ പിന്നെ മുസ്ലിം ആക്കിയ സുഡാപ്പികൾ, അന്താരാഷ്ട്ര സുഡാപ്പികൾക്ക് നമുക്ക് ഇന്നൊരു ലഡു വാങ്ങി കൊടുക്കണം. കുറേ ദിവസമായി പറയണം വിചാരിക്കുന്നത്, തിരക്കായോണ്ട് ഞങ്ങളടുത്തും പറയാം. കബീർ വടക്കഞ്ചേരി ചോദിക്കുന്ന സുഖമല്ലേ എന്ന്. സുഖമാണ്, പക്ഷേ തണുപ്പുള്ളതുകൊണ്ട് കുറച്ച് കോൾഡൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം സുഖമായിട്ട് പോണ്. എന്നെ ഇവിടെ വന്ന് എത്ര തെറി വിളിച്ചിട്ട് കാര്യമില്ല, ലോകം ഇങ്ങനെ കാണുക. നല്ല മുസ്ലിങ്ങളുണ്ട്, പേര് മാറ്റാൻ പറഞ്ഞു. നമ്മൾ സത്യം പറയുമ്പോൾ പേര് മാറ്റാനോ നീ മറ്റോളല്ലേ ചോദിക്കണതിനൊന്നും നിങ്ങളോടൊരു ഉത്തരമില്ല. കാരണം നമ്മൾ കണ്ട ജീവിതത്തിൽ നമ്മൾ പോകും, അതന്നെ. അത് മനസ്സിലാക്കിയ കുറേ പേരുണ്ട്. അതിന് ജാതിയും മതത്തിൻ്റെ അപ്പുറം സഞ്ചരിക്കാൻ പറ്റണ ഒരു മനസ്സുണ്ടായാൽ മാത്രം മാത്രമേ നമുക്ക് അങ്ങനെ ഈ ലോകത്തിനെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഞാൻ തന്നെ, എൻ്റെ മതം തന്നെ, അല്ലാത്തവനൊന്നും സ്വർഗത്ത് പോകില്ല എന്ന് പറയുന്ന ആളാണ് ലോകത്തെ മണ്ടന്മാർ. ആ മണ്ടന്മാരെയാണ് നമ്മൾ സുഡാപ്പികൾ എന്ന് വിളിക്കുക. അപ്പൊ സുഡാപ്പിക്കാരും സോറാൻ മംദാനി ജൂയിഷ് ജൂയിഷ് പൗരനാണ്, അച്ഛൻ ജൂയിഷാണ്. എല്ലാ റെക്കോർഡുകളും റോയിറ്റേഴ്സ് പത്രം പോലും പുറത്തുവിട്ട് കഴിഞ്ഞു. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ കണ്ടില്ല നടിക്കുന്നുണ്ട്. കേരളത്തിൽ ആരും ഈ വീഡിയോ പോലും ആരും ചെയ്തിട്ടില്ല ഇയാളൊരു ജൂതനാണെന്നുള്ളത്. അപ്പോൾ ജൂതനെ പറ്റിക്കാൻ ഈ ലോകത്താവോളം പറ്റൂല എന്നുള്ളത് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ ജൂതനെ പറ്റിയിട്ട് നല്ലതാ പറഞ്ഞ ഖുർആനിൽ. അല്ലാതെ പിന്നെ നിന്റെ പിന്നെ എന്താണ് നൗഷാദ് മാമളി, ഓൻ്റെ തള്ളോൻ്റെ വീട്ടിലില്ല തോന്നണം പാവം. ഓനിപ്പോൾ അവൻ്റെ തള്ളയില്ലാത്താണ് ഓൻ്റെ പ്രശ്നം. ഓക്കെ, അപ്പോൾ നവാസ് ആലിക്കൽ എന്നും സുഖം ചോദിക്കുന്ന ആളാണ്, സന്തോഷമുണ്ട്. എൻ്റെ പേര് നുസ്രത്താണ്, നൗഷ്രത്ത് എന്നാണ് നവാസ് ആലിക്കൽ ചോദിക്കാറ്. ഓക്കെ, ഞാൻ നുസ്രത് ജഹാൻ, സ എന്നാണ് നുസ്രത് ജഹാൻ. പിന്നെ അപ്പോൾ പിന്നെ ഞാൻ എം പി സ്ഥാനത്തോടെ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടീൻ്റെ ക്യാബിനറ്റ് പദവിയുള്ളൊരു നേതാവാണ് ഞാൻ. ഇന്ത്യ എങ്ങനെ ഭരിക്കണം തീരുമാനിക്കുന്ന, ഇന്ത്യൻ്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണ ഒരു ബോർഡിൻ്റെ ഒരു ഭാഗത്ത് മൂലയിലെങ്കിലും ഞാനും ഉണ്ടാവും അത് കേൾക്കാൻ. ഞാൻ ഈ ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്ന അതിനു വേണ്ടിയാണ്. ഓക്കെ, ഈ രാജ്യത്തിന് വേണ്ടി എന്നും ഈ രാജ്യത്തൊപ്പം നിൽക്കും.
അപ്പോൾ ഇതാക്ക, നീ ചുളിഞ്ഞത് നീ നോക്കിക്ക, ഞാൻ ചുളിഞ്ഞത് ഞാൻ നോക്കിക്കോളാം കേട്ടോ. നൗഷാദിന് ഈ സൗന്ദര്യത്തിൽ പറ്റി ഭയങ്കര പ്രശ്നം അതിലുള്ള. എന്തായാലും നമ്മൾ സോറാൻ മംദാനിയെ പോവാ, എന്റെ സൗന്ദര്യത്തെ പറയാനല്ല ഞാൻ ഇവിടെ വന്നത്. സുഡാപ്പികളുടെ മണ്ടത്തരങ്ങൾ, ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ജൂതന്മാരാണ് ഉണ്ടാക്കുന്നത്. എന്ത് സാധനം എടുത്തു നോക്കിയാലും നല്ല ബ്രാൻഡഡ് ഒരു സാധനം ഉണ്ടെങ്കിൽ that is made in Israel. Israel എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഓരോ നിമിഷവും പ്രവർത്തിക്കുന്ന ലോക സുഡാപ്പികളെ നിങ്ങളെ പറ്റിച്ചു പറ്റിച്ചു, അതിൽ സംശയമില്ല. ലോക സുഡാപ്പികളോട് പറയാനുള്ളത് സോറാൻ മമദാനി നിങ്ങളെ പറ്റിച്ചു, അത്ര തന്നെ. അത് ഒന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക നിങ്ങൾ. ഇനിയെങ്കിലും ഓന്റെ ഫോട്ടോ പിടിച്ച് ഓനെ ജൂതന്റെ തൊപ്പിയിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് എല്ലാവരും വീട്ടിൽ വെക്കുക. നിങ്ങളെ രക്ഷിക്കാൻ കണ്ടില്ലേ അമേരിക്കയിൽ ഇസ്ലാമിന്റെ കണികൾ ഉയർന്നു ഇസ്ലാം. ആ സുഡാപ്പികൾ ഇന്ന് രണ്ടു ദിവസമായിട്ട് ഓന്റെ വീട്ടുവാതിക്കൽ നിന്നിട്ട് കാളം വെച്ചിട്ട് ഉറക്ക ഓനെ തന്തയ്ക്ക് വിളിക്കുക. കാരണം ഓനെ അറിഞ്ഞത് ഇപ്പോഴാ. അപ്പൊ ഇതുപോലും നോക്കാനുള്ള ലോക വിവരമില്ലാത്തവരാണ് കേരളത്തിൽ കടന്ന് ഇങ്ങനെ തട്ടിക്കൂട്ടി ഇതാവണേ മതരാഷ്ട്രം ഉണ്ടാക്കണേ. കേരളത്തിലെ രാഷ്ട്രം ഉണ്ടാക്കാൻ ഇവരല്ല എത്രയോ കാലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് സ്ഥാപി നടത്തി തുടങ്ങി. ഇന്ന് വരെ അത് നടപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കൂല, സാധിക്കൂല. സി നിങ്ങൾ പറയുമായിരിക്കും ഇത് ഇവിടെയാണ് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താണ് അവരുടെ പുസ്തകത്തിൽ തന്നെ ലോകത്തിന്റെ വെളിച്ചമേകുന്ന പ്രസ്ഥാനം എന്ന് പറഞ്ഞൊരു സാധനം ഇസ്ലാമാണ്. ആ പ്രസ്ഥാനത്തിലെ ഇസ്ലാമിക മതം ഞങ്ങൾ പിന്നെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനാധിപത്യ റൂള് ഞങ്ങൾ അംഗീകരിക്കില്ല, ഇസ്ലാമിക റൂൾ അംഗീകരിക്കുന്ന ജനാധിപത്യം വിശ്വസിക്കുന്ന ഒരു മതമാണ് മൗദൂദി മതം. ആ മൗദൂദി മതത്തെയാണ് നമ്മളെ സതീശനും കൂട്ടരും ഈ സുഡാപ്പികളെയാണ് കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന് തലയിലേറ്റിപ്പോൾ രാജ്യം ഭരിക്കാൻ പോണം. ഒരിക്കലും നിങ്ങളെ കേരളം നിങ്ങളെ വിട്ടുകൊടുക്കരുത്. എന്റെ കേരളം നിങ്ങളെ കേരളം സുഡാപ്പികളെ കയ്യിലായി പോവും. അത് കാരണം അവരിത് അവർ മുസ്ലിം ലീഗിലൂടെ ഇത് സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ കൈകോർത്ത് സൂര്യ സുഡാപ്പികളെല്ലാം ഒന്നാവും ലാസ്റ്റ് ഓരങ്ങനെയാ. അതാ അങ്ങനെ അതിന്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാ. അത് അറിയണോണ്ട് പറയാ. അപ്പോൾ എല്ലാം ഒന്നായി വോട്ട് കുത്തുമ്പോൾ നിങ്ങൾ ഓരോ ഭാരതീയനും ആരാണോ മതവാദം ഇവിടെ ഉന്നയിക്കാത്തത് ഏത് പാർട്ടിയായാലും നിങ്ങൾ വോട്ട് ചെയ്തോ. ഇതിൽ ഇലക്ഷനൊക്കെ പറയുമ്പോൾ വേറൊരു രാഷ്ട്രീയ. അപ്പോൾ Oh, please tell in English. English, this is only a short message that the Sudapis, the political Islamists were very happy when Zohran Mamdani got a mayorship in uh, America. So they thought that he is a person who come to preach Islam and the coming prophet to make the whole America and the whole Islamist country. But he is a Jewish. He is a son of Jewish father and mother of an um, uh, Indian, North Indian lady who migrated to America, and she is found in the picture of she and his young baby Zohran Mamdani is found in the picture of Epstein files. That also is notable point. Epstein ഫയൽസിൽ വരുന്ന ഇത്രേ ചെറുപ്പത്തിലെ അമ്മ എപ്സ്റ്റീൻ ഫയൽസിൻ്റെ ഇതിൽ ഡോക്യുമെന്റിൽ വരുന്ന ഒരാളാണെങ്കിൽ who is Zohran Mamdani എന്ന് നിങ്ങൾ തീരുമാനിക്കുക. എന്നെ തെറി വിളിച്ചിട്ട് പോരില്ല. Rakesh Varma, very good. We stand in solidarity with your Republican Party. Thank you so much. Not with the party, with the country itself you be. We all are Indians. We should Akhanda Bharatam, that is our aim, that we will do it. അപ്പോൾ എപ്സ്റ്റീൻ ഫയൽസിനെ പറ്റി അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പോൾ സുഡാപ്പികളെ പറ്റിച്ചേന്ന് നിങ്ങളെല്ലാവരും വിളിച്ച് പറഞ്ഞ് ഇതിൽ എഴുതി വെക്കുക, സുഡാപ്പികളെ പറ്റിച്ചു. Thank you so much.